ഭാരതത്തിന്റെ സൈന്യം പാകിസ്ഥാനിലെത്തി കൊടുത്ത തിരിച്ചടിയുടെ പേരാണ് സിന്ദൂർ എന്നുള്ളത്. ആ ഓപ്പറേഷന്റെ പേരായിരുന്നു സിന്ദൂർ. 1757, ഞാൻ ഈ 1757 എന്ന് പറയുന്നത് നമ്മുടെ ഈ സ്വാതന്ത്ര്യ സമരം കുറിച്ച് പറയുമ്പോൾ സ്വാതന്ത്ര്യ സമരകാല ചരിത്രത്തെ രേഖപ്പെടുത്തുന്ന ആ കണക്ക് വെച്ചിട്ട് 1757, 1757, 1947 എന്നൊക്കെ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അതിനൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ വൈദേശികമായ അധിനിവേശം ഭാരതത്തിലേക്ക് ആരംഭിച്ചിരുന്നു. അതിനും ഒരു തുടക്കം നമുക്ക് വേണമെങ്കിൽ ചരിത്രത്തിൽ കാണാൻ പറ്റുന്നത് 1498-ൽ വാസ്കോഡഗാമ എവിടെ കപ്പലിറങ്ങി? കോഴിക്കോട് കപ്പലിറങ്ങി. കപ്പാട് എന്ന ആ കടൽ തീരത്ത് കപ്പലിറങ്ങുന്നത് മുതൽ ആ കപ്പൽ ചാൽ കണ്ടുപിടിക്കാൻ വലിയ എക്സ്പെഡീഷൻസ്, ചരിത്രം പഠിക്കുമ്പോൾ നമ്മൾ വായിക്കുമ്പോൾ അറിയാം, ഒത്തിരി എക്സ്പെഡീഷൻസ്. ഗാമ ഇവിടെ വരുന്നതിന് മുമ്പ് പലരും ഇന്ത്യയിലേക്ക് വരാൻ വേണ്ടിയിട്ട് കടൽമാർഗം വന്നിട്ടുണ്ട്. ഈ ഗുഡ് ഹോപ്പ് മുനമ്പ്, ഗുഡ് ഹോപ്പ് മുനമ്പ് എന്ന് പറഞ്ഞാൽ പ്രതീക്ഷാ മുനമ്പ് എന്നാണ് മലയാളത്തിൽ. ഈ ഗുഡ് ഹോപ്പ് മുനമ്പ് ശരിക്കും പറഞ്ഞാൽ ഗാമ ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റി. ആ മുനമ്പിനെ കുറിച്ച് ഈ യാത്രാവിവരണങ്ങൾ പറയുന്നത് വളരെ അപകടകരമാണ് അവിടുത്തെ ഈ കടൽ കടന്നു വരാൻ. പക്ഷേ ഗാമ അത് വിജയിച്ചു. ഗാമ ആ പ്രതീക്ഷാ മുനമ്പ് കടന്ന് വിജയിച്ചാണ് കേരളത്തിലെ ഭാരതത്തിലേക്ക് വരുന്നത്. പക്ഷേ പ്രതീക്ഷാ മുനമ്പ് വാസ്കോഡ ഗാമ കടന്നപ്പോ നമ്മുടെ നാടിന്റെ പ്രതീക്ഷകൾക്കൊക്കെ മങ്ങലേറ്റിരുന്നു. കാരണം വിദേശികളുടെ യാത്ര പിന്തുടർന്ന് പിന്നീട് അങ്ങനെ ഡച്ചുകാരും ഫ്രഞ്ചുകാരും, ഗാമ പോർച്ചുഗീസുകാരനായിരുന്നു, പോർച്ചുഗീസുകാരും ഒക്കെ ഇന്ത്യയിലേക്ക് 1498-ൽ തുടങ്ങിയതാണ്. നമ്മൾ മറ്റൊരു തരത്തിൽ അതിനെ ആലോചിക്കുമ്പോൾ ഈ 1498-ന് മുൻപ് അറേബ്യയിൽ നിന്ന് ഖസ്നിയും ഗോറിയും ഒക്കെ അടങ്ങുന്ന വൈദേശിക പടത്തലവന്മാർ ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് ആയിരക്കണക്കിന് വർഷങ്ങളുടെ അധിനിവേശം ഇന്ത്യൻ ചരിത്രത്തിൽ പറയാൻ പറ്റും. പക്ഷെ ഇന്ത്യയുടെ, ഭാരതത്തിന്റെ ശക്തി എന്താണ് എന്ന് എപ്പോഴെങ്കിലും ആരെങ്കിലും ചരിത്രം പഠിച്ചിട്ട് പരിശോധിച്ചാൽ ഇത്തരത്തിൽ എത്ര വൈദേശികമായ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും മറ്റേതു രാഷ്ട്രങ്ങളെക്കാൾ കൂടുതൽ, മറ്റേത് നാഗരികതകളെക്കാൾ കൂടുതൽ, മറ്റേത് സംസ്കാരങ്ങളെക്കാൾ കൂടുതൽ ഭാരതം അതിനെ ചെറുത്തു നിന്നിട്ടുണ്ട്, തോൽപ്പിച്ചിട്ടുണ്ട്. വൈദേശിക ആക്രമണങ്ങളെ, ആക്രമണകാരികളെ. അലക്സാണ്ടർ ലോക ചരിത്രത്തിൽ വിശ്വവിജയിയാണ് അലക്സാണ്ടർ എന്നാണ് പറയുക. പക്ഷേ മാസിഡോണിയയിലെ ചക്രവർത്തിയായിരുന്ന അലക്സാണ്ടർ ചരിത്രത്തിലൊരു പരാജയം രചിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ ഈ ഭാരതത്തിന്റെ മുന്നിൽ പോറസ് എന്ന ലോകചരിത്രം രേഖപ്പെടുത്തുന്ന ഇന്ത്യൻ ചരിത്രത്തിൽ പുരുഷോത്തമൻ എന്ന് പേരായ രാജാവിന്റെ വാൾമുന കൊണ്ടാണ് അലക്സാണ്ടർ പരാജയപ്പെട്ടത് എന്ന്. പോറസിന്റെ മുൻപിൽ അലക്സാണ്ടർ, മാസിഡോണിയയിലെ ലോകം കീഴടക്കാൻ ഇറങ്ങിത്തിരിച്ച അലക്സാണ്ടർ ഇന്ത്യയിൽ മഹാനദിക്കിക്കരെ പുരുഷോത്തമന്റെ മുൻപിൽ പരാജയപ്പെട്ടു, പോറസിന്റെ മുൻപിൽ പരാജയപ്പെട്ടു. അത് ഗസ്നിക്കും ഗോറിക്കും മുഗളന്മാർക്കുമൊക്കെ, മുഗളന്മാർക്കിവിടെ ഭരിച്ചിട്ടുണ്ട് കുറെ കാലം. പക്ഷേ അവർക്കൊക്കെ അവരുടെ രാഷ്ട്രീയ അധികാരം നിരന്തരമായി സ്ഥാപിച്ചെടുക്കാൻ ഇന്ത്യയിൽ സാധിച്ചിട്ടില്ല.
പിന്നീട് ഞാൻ നേരത്തെ പറഞ്ഞ പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഫ്രഞ്ചുകാരും ഒക്കെ ഇവിടേക്ക് വന്നു. അവരെല്ലാം ശ്രമിച്ചത് ഇന്ത്യയിലെ ജനങ്ങളെ അടിച്ചമർത്തി രാഷ്ട്രീയ അധികാരം സ്ഥാപിച്ചെടുക്കാൻ തന്നെയാണ്. പക്ഷേ അന്ന് തോക്കും പീരങ്കിയും വെടിയുണ്ടയും വെടിക്കോപ്പുകളും ഒന്നും സ്വന്തമായി ഇല്ലാതിരുന്നിട്ടും കൂടി ഭാരതത്തിലെ ജനസമൂഹം ഓരോ പ്രദേശങ്ങളിലും അതാത് കാലങ്ങളിലുണ്ടായ എല്ലാ അതിക്രമങ്ങളെയും അക്രമങ്ങളെയും അധിനിവേശങ്ങളെയും തച്ചുടച്ചു തകർത്തിട്ടുണ്ട്. അതാണ് ഭാരതത്തിന്റെ എക്കാലത്തെയും ഒരു നിലനിൽപ്പ്. അതുകൊണ്ട് തന്നെയാണ് ഒരു കുറച്ചു കാലം മുൻപുള്ള വിവേകാനന്ദന്റെ വാക്കുകൾ കടമെടുത്താൽ, ഗ്രീക്ക് നാഗരികത പിറക്കുന്നതിന് മുൻപ്, റോമൻ നാഗരികതയെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുൻപ് ഇന്നത്തെ പരിഷ്കാരികളെന്ന് അഭിമാനിക്കുന്ന യൂറോപ്യന്മാരുടെ മുതുമുത്തശ്ശന്മാർ നീലച്ചായം പൂശി ആമസോൺ കാടുകളിൽ അലഞ്ഞു നടക്കുന്നതിനും യുഗങ്ങൾക്ക് മുൻപ് പെർഫെക്റ്റായ പൂർണ്ണമായ ഒരു സംസ്കാരം ഭാരതത്തിലുണ്ടായിരുന്നു എന്ന് വിവേകാനന്ദന്റെ ഒരു വാചകമുണ്ട്. അലക്സാണ്ടറുടെ മാസിഡോണിയയിലെ അലക്സാണ്ടർ ലോകം ഭരിച്ച ആ വലിയ സിംഹാസനങ്ങളൊക്കെ ചിലന്തി വല കെട്ടിപ്പോയിട്ട് പോലും വലിയ അധികാരങ്ങളുടെയും വലിയ ആയുധ സമ്പത്തിന്റെയും ഒന്നും കെൽപ്പില്ലാതെ നമ്മുടെ സാംസ്കാരിക ധാരയുടെ, എന്തുകൊണ്ടാണ് ഭാരതം ഈ ചെറുത്തുനിൽപ്പുകളെ, ആക്രമണങ്ങളെ, അടിച്ചമർത്തലുകളെ, അസ്വാതന്ത്ര്യത്തെ ഒക്കെ ചെറുത്തത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ യാതൊരു സംശയവും വേണ്ട. വേദത്തിൽ നിന്ന് എങ്ങനെയാണ് ഋഗ്വേദത്തിൽ നിന്ന് രാഷ്ട്രമുണ്ടാവുന്നതെന്നൊരു ചൊല്ലുണ്ട് ഋഗ്വേദത്തിൽ. അതിൽ പറയുന്നത് തപസ്സിൽ നിന്നാണ്, പൂർവികരായ ഋഷിമാരുടെ തപസ്സിൽ നിന്നാണ്, നമ്മുടെ പൂർവികരുടെ തപസ്സിൽ നിന്നാണ് രാഷ്ട്രമുണ്ടായത് എന്നാണ് ഋഗ്വേദം പറയുന്നത്. മാതാഭൂമി പുത്രോഹം പൃഥിവ്യ എന്ന് അഥർവവേദം പറയുന്നു. ഉത്തരം യത് സമുദ്രസ്യ ഹിമാദ്രേ ശൈവ ദക്ഷിണം തസ്യ തം ഭാരതം നാമ ഭാരതി യത്ര സന്തതി. സമുദ്രത്തിന് വടക്കു ഭാഗത്ത്, പർവ്വതത്തിന് തെക്കു ഭാഗത്തുള്ള ഭൂപ്രദേശമാണ് ഭാരതം. അവിടെ ജനിക്കുന്നവരാണ് ഭാരതീയൻ എന്ന് നമ്മുടെ പൂർവികന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. ഒറ്റ രാജാവോ ഒരൊറ്റ ഭരണാധികാരിയോ സൈനിക ശക്തി ഉപയോഗിച്ച് മുഴുവൻ ഭാരതവും അടക്കി ഭരിച്ചോ എന്നുള്ളതല്ല ചോദ്യം. ഇവിടെ കന്യാകുമാരി മുതൽ അങ്ങ് കൈലാസം വരെ, കാശ്മീരം വരെ, ഹിമാലയം വരെ ഒരൊറ്റ മനസ്സോടുകൂടി ഒരൊറ്റ സംസ്കാരമായി യുഗയുഗങ്ങളായി ഭാരതം ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ആ സാംസ്കാരിക ധാരയുടെ ശക്തിയാണ് ഭാരതത്തെ ഈ ചെറുത്തുനിൽപ്പുകളെ എല്ലാം തോൽപ്പിക്കാൻ പര്യാപ്തമാക്കിയത്. എപ്പോഴാണോ ഭാരതത്തിലെ സംസ്കാരം നശിക്കുന്നത്, അന്ന് ഭാരതം നശിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പൂർവികന്മാർ, ഇപ്പൊ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു, ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി. നമ്മുടെ സംസ്കാരം അതാണ്. പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തേക്കാൾ മഹത്തരമാണ്. അതായത് ആ സംസ്കാരം ഉള്ളിലുള്ള ആ രക്തം സിരകളിലോടുന്ന മനുഷ്യരാണ് ഭാരതീയർ. പെറ്റമ്മയും.